ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ഞാനാണ് അല്ലെങ്കിൽ ഭാഗ്യവതി ഞാനാണ് എന്ന് പറയാൻ വേണ്ടി എത്ര പേർക്ക് പറ്റും? ശ്രീഹരിക്ക് പറ്റുന്നുണ്ടോ?
എനിക്കിട്ടാന്ന് മനസ്സിലായി. എനിക്ക് പറ്റും.
പറ്റും അല്ലെ?
എല്ലാ ചൊവ്വാഴ്ചയും വന്ന് ഓരോ ചോദ്യം ചോദിക്കും. എന്നിട്ട് നിനക്ക് പറ്റുവോടാ? ആ.
അതെ, എല്ലാം പറ്റുന്ന ഒരാളാണ്.
ആ മതി ചേച്ചി.
അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആ ഭാഗ്യം നമ്മളെ തുണച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പല നിമിഷങ്ങളുണ്ട് അല്ലെ?
പറയാൻ വന്നത് പറ. ആ. അതെ.
ജസ്റ്റ് മിസ്, ഭാഗ്യം കൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടതാണ് എന്ന് പറഞ്ഞ പല കണ്ടീഷൻസ് ഉണ്ട് അല്ലെ, പല സിറ്റുവേഷൻസ് ഉണ്ട്.
അതെ.
അതായത്
ഭാഗ്യം ഇന്ന് ക്ലാസ്സിൽ പോണ്ട. എന്ന്
കണ്ടോ, ഇതാണ് ഈ, ആ, ഇങ്ങനെയും പറ്റും.
ഇങ്ങനെ ഉപയോഗിക്കാത്. അല്ലാണ്ട് ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല.
ആ അതെ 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 ശരിയാണ്.
ആ.
ജീവിതത്തിൽ പലതരത്തിലും നമ്മളെ ഭാഗ്യം തേടിയെത്താറുണ്ട്.
ഉം.
ചിലർക്ക് ലോട്ടറിയുടെ രൂപത്തിലാണ് കേട്ടോ ഭാഗ്യം തേടിയെത്താറുള്ളത്.
ഉം.
ചിലപ്പോൾ ചിലർക്ക് നല്ലൊരു ജോലി കിട്ടുമ്പോഴത്തേക്കിന്, അല്ലെങ്കിൽ അവരാഗ്രഹിച്ചൊരു കാര്യം നടക്കുമ്പോഴത്തേക്കിന് ഇങ്ങനെ പറയാറുണ്ട്, ഭാഗ്യം ഞാൻ രക്ഷപ്പെട്ടു, ഭാഗ്യം എനിക്കിത് കിട്ടി. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വാക്ക് കൂടിയാണ് ഭാഗ്യം.
ഓക്കെ. ചേച്ചി ഇത്രയും ഭാഗ്യത്തെ പറ്റി പറഞ്ഞോണ്ട് ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ?
ആ ഓക്കെ.
ഓക്കെ. വയലറ്റ് ജെസോപ്പ് എന്ന് പറഞ്ഞൊരു ലേഡി ഉണ്ടായിരുന്നു.
ഉം.
അറിയോ അവരെ?
ആ തീർച്ചയായിട്ടും അറിയാം. ആളൊരു നേഴ്സായിരുന്നു.
എ നേഴ്സായിരുന്നു.
ആ കപ്പലിലെ നേഴ്സായിരുന്നു.
ആ. ഓക്കെ.
എടാ എന്നോട് ചോ- അപ്പം ആ ഇനി ബാക്കി പറ.
<laughs> ആ. ആ. ഓക്കെ. അപ്പം ആഹ്, അയ്യോ.
ആ ഇനി ഞാൻ പറയാം.
<laughs> എന്നാ പറ.
അതായത് ഈ ഒരു ലേഡി മൂന്ന് പ്രധാനപ്പെട്ട കപ്പൽ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട വ്യക്തി കൂടിയാണ്.
ഉം. അതും.
ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതി എന്ന എല്ലാവരും വിശേഷിപ്പിക്കുന്ന ഒരാൾ കൂടിയാണ് അല്ലെ?
യെസ്.
ഏതൊക്കെയായിരുന്നു ആ കപ്പൽ അപകടം? പറഞ്ഞു കൊടുക്ക് ശ്രീഹരി.
ഒന്ന് <laughs> ഒന്ന് ടൈറ്റാനിക്, രണ്ട് ഒളിമ്പിക്, പിന്നെ ബ്രിട്ടാനിക്ക.
ഉം.
അതും ഈ മൂന്നിലും ഇവര് നേഴ്സായിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് കപ്പലും മുങ്ങുകയും ചെയ്തു. ഇവര് രക്ഷപ്പെടുകയും ചെയ്തു.
ഇതിന്റെ കൂടെ വേറെ നെഗറ്റീവായിട്ടും പറയുന്നുണ്ട്. അത് പറയുന്നവരങ്ങ് പറയട്ടെ അല്ലേ?
അതെ.
പുള്ളിക്കാരത്തിന്റെ ഭാഗ്യത്തെക്കുറിച്ച് മാത്രമാണ് നമ്മളിപ്പോ ഇവിടെ ചർച്ച ചെയ്യുന്നത്.
<chuckles> യെസ്.
അപ്പൊ ഭാഗ്യം കൊണ്ട് മാത്രം ജീവിതത്തിൽ വളരെ സക്സസ് നേടിയിട്ടുള്ള ആൾക്കാരെ നമുക്ക് അറിയാവുന്നതാണ്. ഈ ഭാഗ്യത്തിന്റെ കൂടെ
കുറച്ച് ഹാർഡ് വർക്കും കൂടെ ചേർക്കുവാണെങ്കിൽ ലൈഫിലൊരു നല്ല റിസൾട്ട് ഉണ്ടാവും.
യെസ് തീർച്ചയായിട്ടും നല്ല സക്സസ് എന്ന് പറയുന്ന ഒരു റിസൾട്ട് നമ്മളെ തേടിയെത്തും.
ഉം.
അപ്പോൾ ഭാഗ്യം മാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പരിശ്രമം കൂടി ചേരുകയാണെന്നുണ്ടെങ്കിൽ അത് ഏത് മേഖലയിലായിക്കോട്ടെ, ഇപ്പം നമ്മൾ സ്റ്റുഡൻ്റ് ആയിരിക്കുന്ന സമയത്തായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന, നമ്മൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നോ അവിടെയൊക്കെ ആണെങ്കിലും ഈ പറയുന്ന പോലെ നല്ലൊരു ഹാർഡ് വർക്കും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഭാഗ്യം നമ്മളെ കുറച്ചധികം സക്സസ്സിലേക്ക് കൊണ്ടുപോകും.
ഉം. ഭയ കുറച്ച് പുഷ് ചെയ്യും. <chuckles>
അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്യുന്നു.
ഇത്.
കേട്ടുകൊണ്ടേയിരിക്കുന്നു ninety point eight radio media village.